ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള സ്ലീവ്സ് വെച്ചിട്ടുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഈ ബ്ലൗസ് ഞാനൊരു 3 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന അളവിലാണ് കാണിക്കുന്നത്. ഈ ബ്ലൗസ് നമുക്ക് അംബ്രല സ്കേർട്ടിൻ്റെ കൂടെ പ്ലീറ്റഡ് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ എടുത്തിരിക്കുന്ന തുണിയെ നമുക്ക് കറക്റ്റായിട്ട് നാലായിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇത് ഈ രീതിയിലായിട്ട് ഞാനിപ്പോൾ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മടക്ക് വശം നമ്മുടെ സൈഡിലേക്കും വരണം, പിന്നെ മുകൾ വശത്തും മടക്ക് വശമാണ് വരുന്നത്. ആ രീതിയിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1.75 ഇഞ്ച് വേണം നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ഞാനിവിടെ 3.5 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, റൗണ്ടായിട്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം 3 ഇഞ്ച് ഞാനിപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യണം. 4 ഇഞ്ചാണ് കൈക്കുഴി മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് വിടുത്ത് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ 6 ഇഞ്ച് ചെസ്റ്റ് വിടുത്ത് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തോട്ട് ഷേപ്പ് ലെങ്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി നമുക്ക് ഒരു 5.5 ഇഞ്ച് എടുക്കാം, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക. ഇനി ഏറ്റവും താഴത്തെ സൈഡ് വീതി 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തതിന് ശേഷം സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഈ സൈഡിൽ താഴത്തെ സൈഡിൽ ഈ സൈഡിൽ മാർക്ക് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് ഇതുപോലെ കുറച്ച് റൗണ്ടായിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്യാനായിട്ട്. സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒരു അര ഇഞ്ച് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ കൈക്കുഴി റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബാക്ക് നെക്ക് വേണമെങ്കിൽ കുറച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഹുക്ക് അഥവാ സിബ് എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ തല കയറില്ല. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യാം. അപ്പോൾ മുകളിൽ ഇതുപോലെ ബാക്കി വന്നിട്ടുള്ള പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈക്കുഴി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നോക്കുക. അപ്പോൾ ഞാൻ ഈ സൈഡിൽ തയ്യൽ തുമ്പും എടുത്തിട്ടുണ്ട്. 6 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. ആദ്യം ഞാനിവിടെ സ്ലീവ്സിൻ്റെ ലെങ്ത് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ 6 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ആ 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം താഴത്തോട്ട് ഒരു 2 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് സ്ലീവ്സ് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് താഴത്തെ സൈഡ് കൈയുടെ ലൂസ് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ 3 ഇഞ്ച് ലൂസും പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുവാണ് കേട്ടോ. കറക്റ്റാണ് നമ്മൾ സ്ലീവ്സൊക്കെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയുമാണ് കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്ത പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ അവിടെ ഞാൻ കട്ടിങ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ കുറച്ച് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് എടുക്കേണ്ടി വരും. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നെക്ക് ഞാൻ ഇതിൽ തന്നെ ചെറുതായിട്ട് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലൗസൊക്കെ ആണെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ തയ്ച്ചെടുക്കുക. ഇത് ഞാൻ ഡെയിലി വെയറിന് വേണ്ടിയിട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിൽ തന്നെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുവാണ്. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവ്സ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ സ്ലീവ്സിൻ്റെ താഴത്തെ സൈഡ് നമുക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കാലിഞ്ച് പ്ലസ് ഒരു കാലിഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബ്ലൗസിന് സ്ലീവ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലൗസിൻ്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത് അത് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സ്ലീവ്സിൻ്റെ ലൂസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് എത്രയാണ് എടുക്കുന്നതെന്ന്. അതിന് ശേഷം ഒരു ഇഞ്ച് വിട്ടിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുവാണ്. മറ്റേ സൈഡും അതേപോലെ തന്നെ വേണം ജോയിൻ ചെയ്യാൻ. ഇനി നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് കാലിഞ്ച് പ്ലസ് ഒരു കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. നിങ്ങൾക്ക് ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ടും തയ്ച്ചെടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയൊരു ബ്ലൗസാണ്. കുട്ടികൾക്ക് ഇതുപോലെയുള്ള ബ്ലൗസൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ താഴെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണും, അതും കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. Thank you for watching.